ഇന്ന് നമുക്ക് നമ്മുടെ ദേഷ്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് പഠിക്കാം. നമ്മളിൽ പലരും പല സാഹചര്യങ്ങളിലും ദേഷ്യപ്പെടാറുണ്ട്. പല സാഹചര്യങ്ങളിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായിട്ട് വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിലോ സംഭവിക്കുമ്പോൾ വളരെയധികം ദേഷ്യപ്പെടാറുണ്ട്. ചില വ്യക്തികൾ ഒരു ദിവസത്തിൽ തന്നെ പല തവണ പല സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ദേഷ്യപ്പെടാറുണ്ട്. നല്ലൊരു ശതമാനം ആളുകളും ഈ ദേഷ്യപ്പെട്ടതിന് ശേഷം, ഞാൻ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെട്ടത്, അങ്ങനെ പറഞ്ഞത് മോശമായിപ്പോയി, എന്തിനാ ഞാൻ അങ്ങനെ ആ വ്യക്തിയോട് അങ്ങനെ സംസാരിച്ചത്, എന്തിനാ ഞാനിങ്ങനെ വല്ലാതെ വികാരഭരിതനായി ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചത് എന്നൊക്കെ ദേഷ്യം മാറിയതിന് ശേഷം ചിന്തിക്കാറുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ദേഷ്യം എന്നുള്ള വികാരം നമ്മുടെ ഭാഗമായിട്ടുള്ള ഒരു ഇമോഷനാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ദേഷ്യപ്പെട്ടു എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിനെ നിങ്ങൾ അംഗീകരിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക. എന്നാൽ അതോടൊപ്പം തന്നെ ദേഷ്യം അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതായിരിക്കുകയും ചെയ്യും. ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളായി മാറും, നമ്മുടെ ശരീരത്തിനെ ബാധിക്കും, നമുക്ക് നമ്മളോട് തന്നെ വല്ലാത്ത ഒരു മതിപ്പ് കുറവ് അനുഭവപ്പെടും, ആളുകൾക്ക് നമ്മളോട് വെറുപ്പ് കൂടും. ഇങ്ങനെ പലതരത്തിലുള്ള ഡാമേജസും ദേഷ്യം പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ ദേഷ്യം ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല, അത് നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ഭാഗമായിട്ടുള്ളൊരു ഇമോഷനാണ്. അപ്പോൾ വല്ലപ്പോഴും ദേഷ്യപ്പെട്ടാൽ തെറ്റില്ല. എന്നാൽ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തെറ്റായ രീതിയിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, കൂടുതലും അങ്ങനെയാണ് സംഭവിക്കാറ്, അത് തെറ്റായ രീതിയിലുള്ള റിസൾട്ടുകൾ നമുക്ക് കൊണ്ടുവരും. അപ്പോൾ എങ്ങനെ ഇതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാം? കൺട്രോൾ ചെയ്യുകയല്ല, ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാം, മാനേജ് ചെയ്യാം. അങ്ങനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ദേഷ്യം ഒരു പ്രശ്നമല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും നിങ്ങളിൽ ദേഷ്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി, ശക്തി കുറയുകയും നിങ്ങളുടെ ദേഷ്യപ്പെടു ദേഷ്യപ്പെടുന്ന അവസരങ്ങളും കുറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മനസ്സിലാക്കാം. നമ്മളെപ്പോഴും ഓർക്കുക, ഈ ഇത്തരത്തിലുള്ള വികാരങ്ങൾ, ദേഷ്യം, നിരാശ, സങ്കടം, ഇതൊക്കെ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ശരിയായിട്ടുള്ള ചിന്തകൾ നഷ്ടപ്പെടുകയും നമ്മുടെ അൺകോൺഷ്യസ് സ്റ്റേറ്റ്, നമ്മുടെ അബോധാവസ്ഥ മൊത്തത്തിൽ അതിനെ ടേക്ക് ഓവർ ചെയ്യുകയും അങ്ങനെ നമ്മളറിയാതെ പല രീതിയിലും നമ്മളെ കൊണ്ട് പല പ്രവർത്തികളും ചെയ്യിപ്പിക്കുകയും പിന്നെ ആ അവസ്ഥ മാറിയതിന് ശേഷം, ആ ഇമോഷൻ്റെ ശക്തി കുറഞ്ഞതിന് ശേഷമാണ് നമുക്ക് തിരിച്ചറിവ് വരുന്നതും ചെയ്യുന്നത്.
അപ്പോൾ ഈ ദേഷ്യത്തെ മാനേജ് ചെയ്യുന്നതിന് നമുക്ക് അല്പം അവയർനെസ് ആവശ്യമാണ്. കൂടുതൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കൂടുതൽ ബോധത്തോടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ, അതായത് ഈ കൂടുതൽ സമയവും ഓവർ തിങ്കിങ് ഇല്ലാതെ അനാവശ്യമായി മനസ്സ് വല്ലാതെ കൈവിട്ടു പോയി പല ചിന്തകളിലും കുടുങ്ങി കിടക്കാത്ത ആളുകൾക്ക് ഈ ദേഷ്യത്തെ കുറേയൊക്കെ വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ബോധാവസ്ഥ അഥവാ കോൺഷ്യസ് സ്റ്റേറ്റ് അവയർനെസ് ഇൻക്രീസ് ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് മെഡിറ്റേഷൻ പ്രാക്ടീസ്, പിന്നെ നമ്മളുടെ മറ്റുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതുപോലെ ഈ നിമിഷത്തിൽ ജീവിക്കാനുള്ള പ്രാക്ടീസുകളൊക്കെ, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്നതിനുള്ള പ്രാക്ടീസുകളൊക്കെ നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വികാരത്തിന് നല്ലൊരു കൺട്രോൾ ലഭിക്കും. അതിൻ്റെ കാരണം, ഈ വികാരങ്ങളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ബോധം വരും, ഓക്കെ, ഇപ്പം ദേഷ്യം എന്നുള്ള വികാരം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ മേൽ നമുക്ക് ചെറിയൊരു നിയന്ത്രണം സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രാക്ടീസുകളൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ദേഷ്യം എന്നുള്ള കാര്യം നമ്മൾക്ക് എപ്പോൾ തുടങ്ങുമെന്നോ ആ നിമിഷം തന്നെ നമ്മളതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, എപ്പോഴൊക്കെ ദേഷ്യം നമുക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുവോ, ഇപ്പോൾ നിങ്ങളൊരു പാരൻ്റാണ്, കുട്ടികൾ നിങ്ങൾ പറഞ്ഞത് കേൾക്കുന്നില്ല, ആ സമയത്ത് ദേഷ്യം വരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ വികാരം വരാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങൾക്കൊരറിവ് കൊടുക്കുക, ഇപ്പോൾ ദേഷ്യം എനിക്ക് വരുന്നുണ്ട്. ഇത് വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ചിന്ത നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം അപ്പോഴത്തേക്കും നമ്മളെ മൈൻഡ് ടോട്ടലി മാറിയിട്ടുണ്ടാവും, നമ്മൾ തന്നെ അറിയില്ല നമ്മളെന്ത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ ദേഷ്യം എന്നുള്ള വികാരം എനിക്ക് വരുന്നു, അത് ഒരു ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ ഒന്നിങ്ങനെ നമ്മുടെ മനസ്സിലെ ആ ഒരു ചിന്ത കൊണ്ടുവരിക. കാരണം ഇത് ദേഷ്യത്തെ മറ്റൊരു നമ്മളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാക്കി നമുക്ക് തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് അത് എന്ന് കാണുന്ന സമയത്ത് നമുക്കതിൻ്റെ മേൽ ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും. അല്ലാത്തടത്തോളം ഈ ദേഷ്യം നമ്മളായിട്ട് മാറുന്നു, പിന്നെ നമുക്കൊന്നും ഓർമ്മയില്ല, നമ്മളങ്ങ് പ്രവർത്തിക്കുകയാണ്, നമ്മളങ്ങ് സംസാരിക്കുകയാണ്, നമ്മളങ്ങ് ശബ് ശബ്ദമെടുക്കുകയാണ്. പിന്നീടാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഞാൻ ദേഷ്യപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ ദേഷ്യം എന്നുള്ളൊരു വികാരം എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ഒരു സന്ദേശം നമുക്ക് കൊടുക്കാം. ഇത് നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വികാരം ഉണ്ടാകുന്നു, ഒരു അതിനെക്കുറിച്ച് ബോധവാനാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്കിപ്പോൾ ദേഷ്യം വരുന്നു. ഓക്കെ, ഇനി അപ്പോൾ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമുക്കൊരു ഒരു ഒരു ചിന്ത ഉണ്ട്, എനിക്ക് ഈ ദേഷ്യത്തെ മാനേജ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ തന്നെ കുറേയൊക്കെ നമുക്കതിന് മേലൊരു കൺട്രോൾ വരുത്താൻ സാധിക്കും. കാരണം നമ്മൾ ഈ പ്രോബ്ലം ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾക്ക് മാനേജ് ചെയ്യാൻ കുറേ കൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്നു, വളരെ ശ്രദ്ധയോട് കൂടെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുന്നു ദേഷ്യം നിങ്ങൾക്കുണ്ട്, അതിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് തന്നെ നിങ്ങൾ ബ്രെയിനിന് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബ്രെയിന് കുറേയൊക്കെ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുക. എപ്പോഴൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് ആ സിറ്റുവേഷൻ ആ ദേഷ്യത്തിലേക്ക് ഇമോഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെയധികം സഹായിക്കും. ഇനി ദേഷ്യം നിങ്ങൾക്ക് വന്നു, അല്ലാതെ ദേഷ്യം വന്നു, അങ്ങനെ വന്ന അവസ്ഥയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അത് അവിടെ തെറ്റായ രീതിയിൽ പ്രകടിപ്പിക്കാതിരിക്കുക. അതിന് പകരം നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത്, ആ ദേഷ്യത്തിനുള്ള ട്രിഗർ ഉണ്ടായി, അത് സംഭവിച്ചു, നിങ്ങളുടെ ഇമോഷൻ വന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പത്ത് മിനിറ്റ് അലാം നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്ത് വെക്കുക. ഉടനെ തന്നെ ഈ ദേഷ്യം വന്ന ഉടനെ തന്നെ നിങ്ങൾ ഫോൺ എടുക്കൂ, അല്ലെങ്കിൽ അലാം എടുക്കൂ. എന്നിട്ട് അതിൽ പത്ത് മിനിറ്റ് ടൈം അലാം സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ദേഷ്യത്തിൽ ചിലപ്പോൾ ഫോൺ എടുത്ത് എറിയാനൊന്നും പോകരുത്. അതെടുക്കുക, അലാം സെറ്റ് ചെയ്യുക, വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിട്ട് ഇരുന്ന് ആ ദേഷ്യം എന്നുള്ള വികാരം നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലൊക്കെ അങ്ങോട്ട് വരട്ടെ, ഫീൽ ചെയ്യുക അത്. ഓക്കെ, നിങ്ങളൊന്നും പറയാൻ പോകണ്ട, കണ്ണ് തുറക്കാനും പോകണ്ട. ആ ദേഷ്യം അങ്ങോട്ട് ഫീൽ ചെയ്യുക. ശരിക്കും അങ്ങോട്ട് നിങ്ങളെ ശരീരത്തിലും മനസ്സിലും അങ്ങോട്ട് ഫീൽ ചെയ്യുക. ചിന്തകളല്ല, മറിച്ച് ആ ദേഷ്യം. കാരണം ഈ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് ശരീരത്തിൽ വലിയ എനർജിയാണ്, ഇമോഷണൽ എനർജി ഇങ്ങനെ ചാർജായിട്ട് ഇങ്ങനെ നിറഞ്ഞൊഴുകായിരിക്കും. അത് ശരിക്കും അങ്ങോട്ട് ഫീൽ ചെയ്യുക. മുഖമൊക്കെ അങ്ങനെ ദേഷ്യത്തോടെ ഇരുന്നോട്ടെ, എനിക്ക് ആ ദേഷ്യം ഓക്കെ, അങ്ങനെ ഫീൽ ചെയ്യുക. പത്ത് മിനിറ്റ് അത് ഫീൽ ചെയ്യുക, പത്ത് മിനിറ്റ് അത് ഫീൽ ചെയ്യുക. അങ്ങനെ ആ ദേഷ്യത്തിൻ്റെ കൂടെ നിങ്ങൾ നിലനിൽക്കുക, അവനുമായിട്ട് നിങ്ങൾ കൂടെ ചേർന്ന് നിൽക്കുക. ഇത് നിങ്ങൾ ബോധപൂർവമായിട്ടാണ് നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾ അലാം എടുക്കുന്നു, സെറ്റ് ചെയ്യുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങൾ ബ്രെയിൻ നിങ്ങളെ ബോധത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ആ ദേഷ്യത്തെ നിങ്ങൾ അടിച്ചമർത്തുകയല്ല ചെയ്യുന്നത്, നിങ്ങളത് ഫീൽ ചെയ്യുകയാണ്. അത് നിങ്ങളുടെ ശരീരത്തിലൂടെ ഇങ്ങനെ കടന്നു പോട്ടെ, ആ എനർജി ഫീൽ ചെയ്യുക, ആ ദേഷ്യം ഫീൽ ചെയ്യുക. അങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചിന്തകളൊക്കെ വരും, ദേഷ്യം വരും. പക്ഷേ നിങ്ങളത് ഫീൽ ചെയ്യുക, നിങ്ങളതിനെ അടിച്ചമർത്തില്ല, അങ്ങനെ ഫീൽ ചെയ്യുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ്, ചിലപ്പോൾ തുടക്കക്കാർക്കൊരു പതിനഞ്ച് മിനിറ്റൊക്കെ എടുത്തേക്കാം.
കുറച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്ത് റിലീസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പത്ത് മിനിറ്റ് നിങ്ങൾ അത് ഫീൽ ചെയ്യുക, ആ ദേഷ്യം ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളവിടെ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ അനാരോഗ്യകരമായിട്ട് പ്രകടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ആ ഭയത്തെ അനുഭവിക്കുകയും നിങ്ങൾ ആ ഒരു ഇമോഷനെ ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ അടിച്ചമർത്തുകയല്ല, മറിച്ച് അത് ഒരു ശരിയായ രീതിയിൽ നമ്മൾ റിലീസ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. അങ്ങനെ അത് ചെയ്തതിൻ്റെ ശേഷം രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ അലാം അടിക്കുന്നു. പത്ത് മിനിറ്റ് കഴിയുന്നു. അപ്പോൾ ചിന്തകളൊക്കെ പല രീതിയിലായിരിക്കും, നമ്മളിൽ നിന്ന് കുറേ കൈവിട്ട് പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളിങ്ങനെ ഫീൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് നിങ്ങളുടെ നിയന്ത്രണം കൊണ്ടുവന്ന പോലെ തോന്നും. ഇനി അലാം നിങ്ങൾ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം പത്ത് തവണ ദീർഘനിശ്വാസം ചെയ്ത് വിടുക. ഇതാ മൂക്കിലൂടെ ഫുള്ളായിട്ട് എടുക്കുന്നു, വയറ് പുറത്തോട്ട് വരും. വായിലൂടെ പുറത്തു വിടുക, മൂക്കിലൂടെ അല്ല, വായിലൂടെ പുറത്തു വിടുക. കാരണം ആ ഇമോഷണൽ ഇൻറ്റൻസിറ്റി ഉള്ളതുകൊണ്ട് റിലീസ് ചെയ്യാൻ വായിലൂടെ പുറത്തു വിടുമ്പോൾ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു പത്ത് തവണ ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെറിയൊരു ഇരുത്തം സംഭവിക്കും. എന്നാലും ചിന്തകൾ വരും, അവരെന്തിനാ അങ്ങനെ ചെയ്തത്, അവളങ്ങനെ ചെയ്തത്, ചിന്തകളൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് അതിൻ്റെ പവർ, ശക്തി കുറഞ്ഞു വരും. ഇനി മൂന്നാമതായിട്ട് ചെയ്യാനുള്ളത്, നിങ്ങൾ ആ സിറ്റുവേഷനിൽ അങ്ങോട്ട് മാറുക എന്നുള്ളത്. മൂന്നാമത് ചെയ്യാനുള്ളത്, ആദ്യം നിങ്ങൾ ഒരല്പം ആ സിറ്റുവേഷനിൽ നിന്ന് മാറി ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് നിന്നിരുന്നു, കണ്ണടച്ചിരുന്നു, ഇങ്ങനെ ചെയ്തു, ബ്രീത്തിങ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ആ മൊത്തത്തിൽ ആ എൻവയോൺമെൻറ്റ് മാറുന്നു, വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് എൻഗേജ് ചെയ്യുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുകയും അത് പുറം ലോകത്തിൽ ഉണ്ടാകുന്ന ഡാമേജുകൾ കുറയ്ക്കുകയും അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജ് കുറയ്ക്കുകയും ചെയ്യും. പിന്നെ ഒരു അല്പസമയം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് ശാന്തമാവും. ഇനി ഇനിയും നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ദേഷ്യമുണ്ടായിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അങ്ങനത്തെ ഒരു എ ഫോർ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഡയറിയിലോ പുസ്തകത്തിലോ എഴുതി വയ്ക്കുക. ഞാൻ അവനോട് അത് ചെയ്യരുതെന്ന് പറഞ്ഞു, അവൻ അതേ പ്രവൃത്തി തന്നെ ചെയ്തു, എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ എഴുതി വയ്ക്കുക. അതിൻ്റെ താഴെയായിട്ട് ഈ ദേഷ്യം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊരു ചോദ്യം എഴുതുക. ഇല്ല. എന്തുകൊണ്ട് ഈ ദേഷ്യപ്പെട്ടതുകൊണ്ട് എനിക്ക് ഗുണമില്ല, അതിൻ്റെ കാരണം നിങ്ങൾ എഴുതിക്കുക. ഓക്കെ, അപ്പോൾ ആ ഇൻസിഡൻറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാം. അതായത് ഞാനൊരു ആ കാര്യം ചെയ്യരുത് എന്ന് അവനോട് പറഞ്ഞു, പക്ഷെ അവനത് ചെയ്തു.
അതിൻ്റെ പേരിൽ ഞാൻ ഇനി ദേഷ്യപ്പെട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. എൻ്റെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ അത് ടെൻഷനും കാര്യങ്ങളും കൊണ്ടുവരും. അതുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അവനത് ചെയ്തു, ഇനി എനിക്കൊരു ഉപദേശമായിട്ട് കൊടുക്കാം. അത് ചെയ്തുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ദോഷം ഇതൊക്കെയാണ്, ഇനി ആവർത്തിക്കരുത്. ഓക്കെ, യെസ്, അങ്ങനെ ഒരു എഴുത്തും കൂടെ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യം പരിപൂർണമായിട്ടും അവിടെ അവസാനിക്കും എന്നുള്ളതാണ്. തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും, അതിൽ മാറ്റം വരും. ഇങ്ങനെ പലതവണ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ പിന്നെ എളുപ്പത്തിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇമോഷനെ റിലീസ് ചെയ്ത് പോകാനും സാധിക്കും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അപ്പോൾ എന്തുകൊണ്ട് ഞാനിത് നിങ്ങളോട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ ദേഷ്യം എന്നുള്ളത് നമ്മുടെ ഇമോഷണൽ എനർജിയെ വളരെയധികം തളർത്തി കളയുന്ന ഒരു വികാരമാണ്. അപ്പോൾ ഇത് നിങ്ങളിതിനെ നിഷേധിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളിതിൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു റിഗ്രറ്റ് തോന്നേണ്ട ആവശ്യമില്ല. ഞാൻ ദേഷ്യപ്പെട്ടു, എന്തിനാ ചെയ്തത്, മോശമായിപ്പോയി, ഞാൻ വളരെ മോശമാണ്, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മുടെ ഭാഗമായിട്ടുള്ളതാണ്. ഒരു പക്ഷേ പാരമ്പര്യമായിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം. അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് കുറച്ച് കുറച്ച് ആ എനർജി ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാക്ടീസിലൂടെ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനാണ് ഇത് ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങളത് അതിനെക്കുറിച്ച് കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുത്ത് അത് റിലീസ് ചെയ്യാൻ, ഇപ്പം ഞാൻ പറഞ്ഞ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടി, ഇത് നിങ്ങൾ ഉപയോഗിക്കാതെ ഇരുന്ന് നിങ്ങൾ വീണ്ടും ദേഷ്യപ്പെട്ട് അതിൽ സുഖം കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഒരു ശരിയാണെന്ന് തോന്നുന്നില്ല. മറിച്ച് നിങ്ങളിനി ദേഷ്യപ്പെട്ട് കഴിഞ്ഞു, അതിനെക്കുറിച്ച് സങ്കടപ്പെടാതെ ഇനി സംഭവിക്കുമ്പോൾ ഈ ടിപ്സ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഇമോഷൻസ്, ദേഷ്യമെന്നുള്ള ഇമോഷൻ നമ്മുടെ വൈറ്റൽ എനർജിയെ ഒരുപാട് കുറയ്ക്കുന്നൊരു സംഭവമാണ്. സ്ഥിരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരും. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനൊക്കെ വിഘാതമായിട്ട് ഈ ദേഷ്യങ്ങൾ വരാം. പിന്നെ പലതരത്തിലുള്ള സാമ്പത്തികമായിട്ടൊക്കെ ഡാമേജസ് നമുക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടാം. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടൂൾസ് ടിപ്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതിന് വലിയ റിസൾട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ദേഷ്യത്തിന് മേൽ നല്ല റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ശക്തി, ചാർജ് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഇവൻറ്റിനും പെട്ടെന്ന് ദേഷ്യം പിടിച്ച് അലങ്കോലമാകുന്ന വ്യക്തിയല്ല ഞാൻ എന്ന് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊരു ബോധ്യം വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങൾ കൂടുതൽ ശാന്തനാവും. ആളുകൾക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഓക്കെ, ദേഷ്യപ്പെടുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് സമീപിക്കാനൊക്കെ ആളുകൾക്ക് പൊതുവെ മടിയാണ്. അത് സ്വാഭാവികമാണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്കാം. നിങ്ങൾ മറ്റുള്ള ആളുകൾ ദേഷ്യപ്പെടുന്ന ആളുകളുമായിട്ട് നിങ്ങൾക്ക് അത്ര ഫ്രണ്ട്ഷിപ്പ് ആവാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. കാരണം ഏത് നിമിഷമാണ് അവൻ പൊട്ടിത്തെറിക്കുക അറിയില്ല, അതുകൊണ്ട് എനിക്ക് അയാളെ സംസാരിക്കാനൊന്നും വയ്യ എന്ന് നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ പറയും. അപ്പോൾ അതുകൊണ്ട് ഈ ദേഷ്യത്തൊക്കെ റിലീസ് ചെയ്ത് മാനേജ് ചെയ്ത് അങ്ങനെ പൊട്ടിത്തെറിക്കാതെ ഇതിലൂടെ ഈ ദേഷ്യത്തിന്റെ ഇത്തരം പറഞ്ഞ പ്രാക്ടീസിലൂടെയൊക്കെ ദേഷ്യത്തിന്റെ എനർജി റിലീസ് ചെയ്ത് വളരെ പ്ലസൻ്റായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ജീവിതം വലിയ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറും. അപ്പോൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അങ്ങനെ നിങ്ങളുടെ റിസൾട്ട് ഒന്ന് അറിയിക്കും. Thank you.